Hello friends, I'm Ash Bush, certified foot reflexologist എന്ന് പറയുന്നത് കുറച്ച് താരതമ്യം ചെയ്യുന്നതാണ്. നമ്മൾ കുറേ വീഡിയോസിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരുപാട് ടൂൾസ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഫൂട്ട് റിഫ്ലക്സോളജി ചെയ്യുന്നത് കാണാം. ശരിക്കും ടൂൾസ് എന്തിനാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് റിഫ്ലക്സോളജി പ്രോപ്പറായിട്ട് ചെയ്യേണ്ടതെന്ന് പറ്റി നമുക്ക് നോക്കാം. എല്ലാ അധിക വീഡിയോസിലും കാണുമ്പോൾ പലതരത്തിലുള്ള ടൂൾസ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ റോൾ ചെയ്യുന്നതും അതുപോലെ വാക്ക് ചെയ്യുന്നതും പ്രഷർ ചെയ്യുന്നതും ഒക്കെ ആയിട്ട് കാണാൻ പറ്റും. ഇതേപോലെയുള്ള ഓരോ ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളിങ്ങനെ വുഡൻ ടൂൾസ്, ഫൈബർ ടൂൾസ്, ഇങ്ങനെയുള്ള സ്റ്റീൽ ടൂൾസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളിങ്ങനെ റിഫ്ലക്സോളജി ചെയ്യുന്നതായിട്ട് ഇങ്ങനെ വെറുതെ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഷോ കാണിക്കുന്നത് കാണാം. പക്ഷേ എങ്ങനെയാണ് ഫുട്ട് റിഫ്ലക്സോളജി ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഒരു രീതിയുണ്ട്, അഥവാ ഒരു ഫോളോഅപ്പ് ഉണ്ട് അതിന്. ശരിക്കും സാധാരണ ഇതിൽ നമുക്ക് നമുക്ക് വരുന്നത് വെച്ചാൽ തമ്പ് വാക്കിംഗ്, ഫിംഗർ വാക്കിംഗ്, അതേപോലെ തന്നെ ഹൂക്ക് ആൻഡ് ബാക്കപ്പ്, അതുപോലെ തന്നെ റൊട്ടേറ്റ് the points, ഓരോ പോയിന്റിലും റൊട്ടേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പം ഇങ്ങനെ നാല് പോയിന്റ്സിലൂടെയാണ് നമുക്കിത് പ്രോപ്പറായിട്ട് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഫിംഗേഴ്സും അതേപോലെ തമ്പും ഇങ്ങനെ കൈകൊണ്ട് മാത്രമാണ് ഫുട്ട് റിഫ്ലക്സോളജി ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ടൂൾസ്, ഈ ടൂൾസ് തന്നെ പല സൈസിലാണ് ഓരോന്ന് വരുന്നത്. ഇതിൻ്റെ റൗണ്ടായിട്ട് ബോൾ പോലെയുണ്ട്, ഇതിൻ്റെ പോയിന്റിങ് ചെറുതാണ്, അതുപോലെ തന്നെ ചിലത് അതിനെക്കാട്ടും മീഡിയത്തിൽ നിൽക്കുന്നുണ്ട്, പിന്നെ ഇതുപോലത്തെ വുഡൻ ടൂൾസിൽ വരുന്നുണ്ട്. അങ്ങനെയുള്ള പല രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് വേണം ഉപയോഗിക്കാൻ. കാരണം ലേഡീസൊക്കെയാണ് പ്രഗ്നൻസി പീരീഡിലൊക്കെയാണ് ഇത്തരത്തിലുള്ള ടൂൾസ് ഉപയോഗിച്ചാൽ അത് വളരെ വളരെയേറെ നമുക്ക് ഡേഞ്ചർ ആയിട്ടുള്ളൊരു സോണിലേക്ക് പോകും.